പെട്ടെന്ന് വാ, പങ്കിമാമൻ ഇനി എന്ത് ചെയ്യാനാ? അങ്ങനെ ഇനി എവിടെ പോയി തപ്പു വന്നു. മാമൻ എന്തി കാണിക്കുന്നേ? ചെരുപ്പ് കാലിലിട്.
ഓ, ശ്ശോ, ശ്ശോ, ഞാൻ മറന്നുപോയി കുഞ്ഞെ, ടെൻഷൻ്റെ പുറത്ത് ഞാൻ അങ്ങ് മറന്നുപോയി കുഞ്ഞെ. ശ്ശോ, ആണ് മോളെ.
ആ
ഇവിടെ നിങ്ങൾ രണ്ടും ഇവിടെ ഇവിടെ നിന്നാ മതിയോ?
എന്താ
നമ്മുടെ അവിടെ ഉണ്ണിയപ്പ ചലഞ്ച് നടക്കുന്നു. ഉണ്ണിയപ്പ ചലഞ്ച്.
ഉണ്ണിയപ്പ ചലഞ്ചോ?
ആ, നമ്മുടെ ഏവൂർ ഗ്രാമത്തിൽ രണ്ട് ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയുള്ള ഏഹ് അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒരു സംഭാവനയ്ക്ക് വേണ്ടിയുള്ള നടത്തുക.
ആ
നമ്മുടെ ഏവൂർ അമ്പലത്തിന് മുന്നിലാണ്.
ആഹാ
അങ്ങോട്ട് പോകുമ്പോൾ നമുക്കൊന്ന് കയറണ്ടായോ?
മാമ ഉണ്ണിയപ്പം വേണം എനിക്ക്.
ആ, ഉണ്ണിയപ്പം മാത്രം പോരാ കുഞ്ഞെ, നമുക്ക് അവർക്ക് വേണ്ടി ഒരു ചെറിയ സംഭാവന നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കൊടുക്കണ്ടായോ?
പിന്നെ? ആ ഓക്കെ ഓക്കെ.
ഏ രാധമ്മേ കൊടുക്കണേ രാധമ്മേ, എൻ്റെ വക ഞാനും കൊടുത്തോളാം.
ആ മാമ മാമന്റെ വക കൊടുത്താ മതി.
ആ
എന്നാ വാ, നമുക്ക് പോയി ഉണ്ണിയപ്പം വാങ്ങാം.
ആ കൊടുക്ക്, കൊടുത്തേ പറ്റത്തുള്ളൂ, എന്നെ കൂടെ കൊടുത്തരാം. ആ ആ നമുക്കെന്നാ അങ്ങോട്ട് പോയേക്കാം.
ഓക്കെ മാമ വാ.
നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ പോയി നമുക്ക് പങ്കുവെക്കാം.
ഓക്കെ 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 നടന്നോ.
ഓക്കെ, ബാ.
ഉണ്ണിയപ്പം ചലഞ്ചിനെ പറ്റി ഒന്ന് വിശദീകരിക്കാവോ?
ഇന്ന് നടന്ന ഉണ്ണിയപ്പ ചലഞ്ചാണ്.
ആ അതെ.
ജസ്റ്റ് ഞങ്ങൾ കരുതൽ ചലഞ്ചാണ്. ഇരുന്നൂറ്റി ഇരുപത്തേഴാമത്തെ ചലഞ്ചാണ്. ഉണ്ണിയപ്പം ആദ്യത്തെ ചലഞ്ച് ഉണ്ണിയപ്പ ചലഞ്ചായിരുന്നു. ഒരു വിധവയായ വീട്ടമ്മയ്ക്ക് വാടക കൊടുക്കാൻ നിവൃത്തിയില്ല, ഭക്ഷണത്തിന് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആ വീട്ടിൽ ഭക്ഷണം ഈ വാടകയുമായിട്ട് ചെന്നപ്പോൾ അവിടെ അമ്മ ആ അമ്മ ഉണ്ടാക്കിയ നല്ല ഉണ്ണിയപ്പം. അപ്പോൾ ആ ഉണ്ണിയപ്പം മാർക്കറ്റ് ചെയ്യാം. അങ്ങനെ ഒരു ചലഞ്ച് പ്രഖ്യാപിച്ചു. ഒന്നാമത്തെ ചലഞ്ച് ഒരു കൊച്ചു വീഡിയോ ഒക്കെ എടുത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കിട്ടി. അങ്ങനെ ഇങ്ങനെ കുറേ ഉണ്ണിയപ്പ ചലഞ്ച് നടന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തേഴ് ചലഞ്ച്, പല ചലഞ്ചിനകത്ത് ഉണ്ണിയപ്പ ചലഞ്ച് പലതുണ്ട്. അപ്പം അങ്ങനെ വീണ്ടും ഏവൂർ അമ്പലത്തിന് മുമ്പിൽ ഭഗവാന്റെ ഒരു ഇഷ്ട ഭക്ഷണം എന്ന നിലയിൽ രണ്ട് രോഗികളെ സഹായിക്കാൻ വേണ്ടി
ആ അവര് ഏവൂര് തന്നെ ഉള്ളയാ.
രണ്ടുപേരും ഏവൂരുള്ള നമ്മൾ അതേ പ്രാദേശികമായി അതാത് സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയാണ്.
ആ
നമ്മൾ ഹരിപ്പാടുള്ളവരെ സഹായിക്കാൻ ഏവൂര് വരത്തില്ല. ഏവൂരുള്ളവരെ സഹായിക്കാൻ ഏവൂരുള്ള ഇവരെ പോലുള്ള ഏവൂരുള്ള സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് ഇവിടെ ചലഞ്ച് നടത്തും.
പിന്നെ ഇതിന്റെ എക്സ്പീരിയൻസ് ഇന്നത്തെ ഒരു
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ മഴയായിരുന്നു. ഞാൻ എപ്പോഴും പറയും, ഞാനെനിക്ക് മഴയോ വെയിലോ ഒന്നും ഒരു ചലഞ്ചിനെ ബാധിക്കത്തില്ല. കാരണം പല ആൾക്കാരും ചോദിച്ചു മഴയില്ല, ഇവരൊക്കെ ചോദിച്ചു മഴയില്ലയോ, ഇങ്ങനെ മാറ്റി, ഒന്നും ആവശ്യമില്ല. മഴ മഴയത്തും നമുക്ക് പലതും ചെയ്യാൻ പറ്റും. മഴയും വെയിലൊക്കെ പ്രകൃതിയുടെ ഓരോ വ്യത്യസ്തമായ രണ്ട് വശങ്ങളാണ്. പക്ഷെ ഒന്ന് ചലഞ്ചിൻ്റെ ബോക്സ് പൊട്ടി പൊട്ടിച്ച് എണ്ണി എണ്ണി എൻ്റെ റിസൾട്ട് വരുമ്പോൾ അറിയാം ആരെയും ഒന്നും ചലഞ്ചിനെ ബാധിച്ചിട്ടില്ല. ന്യായമായി നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടി. മനുഷ്യരായ നാം ദൈവമായ, ഞാൻ ദൈവത്തെ തേടി പല സ്ഥലങ്ങളിലും പോകാതെ നമ്മൾ ദൈവമായ, ഞാൻ എപ്പോഴും എല്ലാ ചലഞ്ചിലും പറയും നമ്മൾ ദൈവമാവും. വയനാട്ടിൽ ദുരന്തമുണ്ടായി, അവിടെ മനുഷ്യരാ സഹായിക്കുന്നത്, മനുഷ്യനാ ദൈവം. എങ്കിൽ ദൈവം നമ്മളിലുണ്ടാവണം, അല്ലാതെ ദൈവത്തെ തേടി നമ്മൾ എവിടെയും പോകണ്ട. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഭഗവാൻ എന്ന് പറയുന്ന ശ്രീകൃഷ്ണൻ ഏവൂരമ്പലത്തിൽ, ആ ഭഗവാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അപ്പം ഞങ്ങൾ ദൈവമായി, ഞങ്ങളിൽ ആ ദൈവം പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ മെമ്പർമാരും എല്ലാവരും റോഡിൽ മഴ നനഞ്ഞു നിന്നും ആൾക്കാരൊക്കെ പൈസ കൊണ്ടിട്ട് നമ്മൾ ദൈവമാവും. നാം മറ്റു ദൈവത്തെ കാണാൻ പോകുന്നതിന് പകരം നാം ദൈവമായ നമ്മുടെ അയൽക്കാരന് പട്ടിണിയില്ലാതെ
അപ്പം ഇന്ന് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിന്നവര് ആരൊക്കെയാന്ന് പറയാവോ?
പഞ്ചായത്ത് മെമ്പർമാർ, പ്രവർത്തകർ, ഒരു പരിധിയില്ലാത്ത ബിനിയൊക്കെ ഒന്നും ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്.
ആ.
അങ്ങനെ ഞങ്ങളുടെ കൂടെയുള്ള കുറച്ച് പേരേക്കാൾ കൂടുതൽ ഈ പ്രദേശത്തുള്ള ആൾക്കാർ.
അപ്പൊ ഇന്നത്തെ ഈ ചലഞ്ചിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആണല്ലേ?
തീർച്ചയായും ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. എൻ്റെ ജീവിതത്തിൽ അമ്പത്തിനാല് വയസ്സാവുന്നു.
ആ.
കഴിഞ്ഞ ദിവസം ഇരുപത്തിനാലാം തീയതി എൻ്റെ അമ്പത്തിനാലാമത് പിറന്നാളൊരു ചലഞ്ചായി.
ആ.
പിറന്നാളിനും അമ്പലം ഹരിപ്പാട് അമ്പലത്തിന് മുമ്പിൽ പായസം വെച്ച് നാല് ലക്ഷത്തി എഴുപത്തി നാല് ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപ.
ആ.
എൻ്റെ ബർത്ത്ഡേ ഞാൻ ചലഞ്ചാക്കി. മരണവും എൻ്റെ ചലഞ്ചാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മരിക്കുമ്പോൾ എൻ്റെ മൃതശരീരത്തിൻ്റെ അടുത്ത് ഈ ചലഞ്ച് ബോക്സ് വെക്കണം. ഈ ചലഞ്ച് ബോക്സിൽ ആരുടെ റീത്ത് വെക്കുന്നതിന് പകരം പൈസ അതിൽ നിക്ഷേപിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ. ആ.
ഒരു മോളായി മോളോട് ഞാൻ പറഞ്ഞു.
ആ.
നമ്മുടെ എൻ്റെ നമ്മുടെ ജന്മം തന്നെ ഒരു ചലഞ്ചാണ്. ആ ചലഞ്ച് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മക്കൾക്കും വേണ്ടി മാത്രമായി ഒതുങ്ങുമ്പോഴാണ് നമുക്ക് സമൂഹത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ജീവിതം ഒരു ചലഞ്ചാണ്, ഒരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാത്രമാവരുത്, മറ്റുള്ളവർക്ക് കൂടി വേ ഉള്ളതാണ് നമ്മുടെ ജന്മം. ഇപ്പം മോളുടെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും ജന്മം നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മളിലേക്ക് മാത്രം ഒതുങ്ങുമ്പോൾ ആ ജന്മം പെട്ടെന്ന് നമുക്ക്, ഇപ്പം എൻ്റെ ജന്മം ഞാൻ ഞാൻ ആഘോ ആഘോഷിക്കുക.
അതെ.
അതിൻ്റെ കാരണം എൻ്റെ ജന്മം എൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ മുരടിക്കും. അത് എൻ്റെ മോക്കും എൻ്റെ ഭാര്യയ്ക്കും വേണ്ടി മാത്രം ഞാൻ ജീവിക്കുമ്പം കുറേ ആ ജീവിതം കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു മുരടിപ്പുണ്ടാവും, ഒരു സന്തോഷമില്ലായ്മ ഉണ്ടാവും. അത് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന സന്തോഷമില്ലായ്മ. ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് ഇപ്പം എന്നെ വിളിച്ച് മുമ്പ് വീഡിയോ കണ്ടിട്ട് തമാശയ്ക്ക് പറഞ്ഞ ഷാജി അങ്ങ് കുറച്ചുകൂടെ സുന്ദരനാകുന്നു.
ഉം.
ആ സുന്ദരം എൻ്റെ മുഖത്ത് സന്തോഷമായിട്ട് വരുന്നെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധം. ഇന്നത്തെ അധ്വാനം കുറേ ആൾക്കാരെ കൂട്ടിച്ചേർത്ത് അധ്വാനം നടത്തിയപ്പോൾ രണ്ട് കുടുംബത്തിനത് പ്രയോജനമായി മാറി.
ഉം.
അപ്പൊ അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്.
തീർച്ചയായും. അപ്പം എന്താണ് ഇതിനെപ്പറ്റി ഇനി പറയാനുള്ളത്?
എനിക്ക് സമൂഹത്തോട് പറയാൻ എപ്പോഴും പറയാനുള്ള ഇതാണ്, നമ്മൾ ഈ ആത്മീയ തെറ്റായ ഒരു ആത്മീയത പുറകെ നമ്മൾ പോകുന്നു. നമ്മളെല്ലാം ഞങ്ങൾ അമ്പലങ്ങളിലൊക്കെ ഞങ്ങൾ ചലഞ്ചുമായിട്ട് നിൽക്കുമ്പം ചലഞ്ച് ബോക്സിൽ ഇരുപതോ നൂറോ ഇടും, അമ്പലത്തിൽ കൊണ്ട് നൂറോ ഇരുന്നോ നൂറോ ഇരുന്നോ വലിയ തുക അമ്പലത്തിൽ കൊടുക്കും.
ആ.
തിരിച്ച് ഈ ചെറിയ തുക അമ്പലത്തിലും വലിയ തുക ഇങ്ങനെയുള്ള നന്മകൾക്ക് വേണ്ടി ഉപയോഗിക്കും.
ഉം.
അവിടെയാണ് ദൈവം പ്രസാദിക്കുന്നത്. ഞാൻ ഒരു അഞ്ചു കൊല്ലം മുമ്പ് തൃക്കുന്നപ്പുഴ പള്ളിയിൽ നിന്നും മുസ്ലിം പള്ളിയിൽ നിന്നും ഏവൂർ അമ്പലത്തിലോട്ടൊരു ഉണ്ണിയപ്പ ചലഞ്ച്, കപ്പലണ്ടി ചലഞ്ച് നടത്തി.
ആ.
പതിനേഴ് കിലോമീറ്റർ നടന്നു. ഉണ്ണി ഒരു കപ്പലണ്ടി വണ്ടിയൊക്കെ ചെന്ന് കപ്പലണ്ടി കപ്പലണ്ടി എന്ന് പറഞ്ഞ് നടന്നു.
ആ.
ഇവിടെ വന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ എഴുപത്തിരണ്ടായിരം രൂപയോളം കളക്ഷൻ ഉണ്ടായി.
ആ.
അന്ന് ഒരു മേൽശാന്തി ആയിരുന്ന ആൾ എൻ്റെ ചെവി പറഞ്ഞു, എനിക്ക് ശ്രീകോവിലിൽ കിട്ടുന്നതിനേക്കാൾ ദേവി അദ്ദേഹത്തിൻ്റെ താക്കോൽ ഇവിടാണ് ദൈവിക പ്രസൻസ് ഞാൻ ഫീൽ ചെയ്യുന്നത്. അപ്പം ഈ സഹായിക്കാൻ, ഒരാളെ സഹായിക്കാൻ നമ്മൾ ഇറങ്ങുമ്പം അത് ആർക്കും ആരും സഹായിക്കാൻ ഇറങ്ങുമ്പം ശരിക്കും ദൈവത്തിന്റെ ഫീലിങ്സ് നമ്മളിലുണ്ടാവും.
ഓക്കെ.
അത് പിന്നെ മോ വിഷ്ണുപ്രിയയ്ക്കും വിഷ്ണുപ്രിയയ്ക്ക് ഞങ്ങളെക്കാളും കുറച്ച് കൂടുതൽ ജീവിതമുള്ളതാണ്. നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ പ്രായക്കാരോട് നിങ്ങളും പറഞ്ഞു കൊടുക്കേണ്ടത് നാം നമുക്കായി മാത്രം ജീവിക്കരുത്, മറ്റുള്ളവർക്ക് കൂടി വേണ്ടി ജീവിക്കണം.
തീർച്ചയായും.
അതിന് വലിയ വലിയ കാര്യം വേണമെന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കടയിൽ കയറിയപ്പം ഒരു അച്ഛനും അമ്മയും മോനും കൂടെ വന്നിട്ട് ആ കുഞ്ഞാണെങ്കിൽ ഒരു ചിക്കൻ ഫ്രൈക്ക് വേണ്ടി കരയുന്നു. കുമാരപുരത്ത് ചെല്ലപ്പഞ്ചായത്ത് ചായക്കടയിലാണ്. അപ്പോൾ അവനെ ആ ചിക്കൻ ഫ്രൈ മേടിച്ചു കൊടുക്കാൻ ഒരു നിവൃത്തിയും അച്ഛനില്ല. അച്ഛൻ നിസ്സഹായനാണ്. ചിലപ്പം കിട്ടുന്ന പൈസ മദ്യപിക്കുന്നുണ്ടെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കുറ്റം പറയാം. പക്ഷെ ആ കുഞ്ഞിനൊരു ചിക്കൻ ഫ്രൈ കിട്ടും, ചിക്കൻ ഫ്രൈ മേടിച്ച് കഴിക്കാൻ പറ്റുന്നില്ല, അവന് ആഗ്രഹമുണ്ട്, അവൻ കുഞ്ഞ് കരയാണ്. പക്ഷെ ഞാൻ അവിടെ പെട്ടെന്ന് ഇടപെട്ട്, പല ആൾക്കാരുണ്ടെങ്കിൽ പോലും, പലർക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഞാൻ ചോദിച്ചു, മോൻ ചിക്കൻ ഫ്രൈ സപ്ലൈ മേടിച്ചു കുഞ്ഞിന് രണ്ട് ചിക്കൻ ഫ്രൈ കൊടുക്കാറ്. ആ അച്ഛനും മോനും ഇപ്പോഴും എന്നെ പലപ്പോഴും കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം. ചിക്കൻ ഫ്രൈക്ക് നൂറ് രൂപയുള്ളൂ, പക്ഷെ നൂറ് രൂപ സന്തോഷമല്ല എനിക്ക് ആ കുഞ്ഞിന് കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ചെറിയ ഇടപെടൽ പോലും ഉണ്ടാവണം. അല്ലാതെ ഉണ്ണിയപ്പ ചലഞ്ച് മേടിച്ച് ഒരു ലക്ഷം രൂപ കിട്ടുന്നതിനെ കിട്ടുന്നത് മാത്രമല്ല, നമുക്ക് ചെറിയ ചെറിയ ഇടപെടൽ, ഒന്ന് ചിരിച്ച് വർത്താനം പറഞ്ഞാൽ, നമുക്കൊരു ഒരു ചായ മേടിച്ച് കൊടുത്താൽ ഒക്കെ നമ്മുടെ ഇടപെടൽ നല്ലതായിരിക്കും.
Thank you.
ഇന്നത്തെ ഉണ്ണിയപ്പ ചലഞ്ചിനെ പറ്റി സാറിന് എന്താണ് അഭിപ്രായം?
പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഞാൻ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ദൈവാനുഗ്രഹം എന്ന് വെച്ചാൽ രാവിലെ വലിയ മഴയായിരുന്നു. അതെല്ലാം അതിജീവിച്ച് ഷാജിയുടെ ഒരു വാക്കുകളുണ്ട്, മനുഷ്യന് അസാധ്യമാകുന്ന ദൈവത്തിന് സാധ്യമാകുന്ന ഒരു ദിവസമായിരുന്നു. ഞാനും രാവിലെ ജോലി സംബന്ധമായിട്ട് തിരക്കിലായിരുന്നു. എനിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു എന്തോ ആയി തീരുമെന്നുള്ള മഴയായിട്ട്. പക്ഷേ നമ്മൾ എണ്ണിത്തീരുമ്പം നല്ലൊരു എമൗണ്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. നമ്മൾ ഈ വെള്ളപ്പൊക്കം വരുമ്പോഴും സുനാമി വരുമ്പോഴും ഒക്കെ പ്രവർത്തിച്ചാൽ പോരാ, അല്ലാതെ നമ്മുടെ അയൽവക്കത്തുള്ളവരെയൊക്കെ കരുതണം. അല്ലാതെ അന്നേരം ഒരു ഇടപെടൽ മാത്രമല്ല, അയലത്ത് പട്ടിണി കിടക്കുന്നവരെ അതുകൂട്ടുള്ള ഇടപെടലാണ് ഷാജി ഞങ്ങളെല്ലാവരും ചെയ്യുന്നത്. ഇത്രയും അറുപത്തേഴ് വീട് വെച്ച് കൊടുക്കുകയും അമ്പത്തഞ്ച് കല്യാണം നടത്തുകയും പത്തിരുന്നൂറ് പേരെ പല രീതിയിലുള്ള സഹായം ചെയ്തു കൊടുക്കും. അതൊരു നന്മയാണ്. അത് അതൊരു വഴി എട്ട് വർഷമായിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ ഊണ് കൊടുക്കുന്നു. ഷാജിക്ക് അല്ലാതെ വേറൊരാൾക്കും ഇത് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൂട്ട് ഷാജിക്ക് പകരം ഷാജിയേ ഉള്ളൂ. അങ്ങനെ നല്ല ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവർ ഞങ്ങളുടെ ടീമിന് എല്ലാവരുടെയും സപ്പോർട്ടും ആശംസയും ചോദിച്ചു.
ചേച്ചി ഇതിൽ പങ്കെടുത്തിട്ട് ചേച്ചിയുടെ അനുഭവം എന്തായിരുന്നു?
ഞാൻ ഷായിച്ചായൻ്റെ ഈ പരിപാടി ഫേസ്ബുക്കിൽ പലവട്ടം കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതൊന്നും പങ്കെടുക്കാനോ സഹകരിക്കാനോ പറ്റിയിട്ടില്ല. ഇന്ന് ഞാൻ അമ്പലത്തിൽ വന്ന ഞങ്ങളുടെ കൃഷ്ണസ്വാമി എന്ന് പറയുന്ന വലിയ മനുഷ്യനാണ്. ഭഗവാന്റെ അടുക്കൽ ഞാൻ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ചലഞ്ച് നടക്കുന്നു. അന്നേരം അതിനകത്ത് നിന്ന ആൾക്കാർ പറഞ്ഞു, ചേച്ചി പോയിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോൾ ഞങ്ങളോടൊന്ന് വന്ന് നിൽക്കണേന്ന്. പക്ഷെ എന്തോ ഇനി എന്തോ ഒരു ആകർഷണതയിൽ ഞാൻ അമ്പ അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ടേച്ച് വന്ന് ഞാൻ ഒരു മണിയായപ്പോൾ ഇതിനകത്ത് ഇതുവരെ അവരുടെ കൂടെ സഹകരിച്ചു. പണ്ടുള്ളവർ പറയും ഊണ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഊട്ടുപുര കാണിച്ചു കൊടുക്കണം. നമുക്ക് നമ്മളിൽ കഴിയാവുന്ന സഹായങ്ങൾ, നമുക്കൊരാൾക്ക് ഊണ് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പക്ഷെ കൊടുക്കുന്നിടം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഭഗവാന്റെ ഒരു ഇതുകൊണ്ട് അങ്ങനെ നല്ലൊരു ഈ പ്രവർത്തനത്തിൽ എനിക്കും പങ്കാളിയാകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഷായിച്ചാനോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് കാര്യത്തിനും എപ്പം വിളിച്ചാലും എനിക്കാവും എങ്കിലും ഞാൻ വന്ന് സഹകരിക്കാമെന്ന്. ആ അച്ചായൻ ഇത്രയും കഷ്ടപ്പെട്ട് അതിൻ്റെ കൂടെ ഈ നിന്നവരെല്ലാവരും രാവിലെ എട്ട് മണിയായപ്പം വന്ന് സഹകരിച്ചവരാണ് എല്ലാവരും. എട്ട് മണി തൊട്ട് ഈ രാത്രി എട്ട് മണി വരെ ഇരിക്കാതെ അവിടെ കഷ്ടപ്പെട്ട് ഈ രണ്ട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, ഒന്നൊരു കൊച്ചു കുഞ്ഞും ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു വീട്ടമ്മയുമാണ്. അവർക്ക് നമുക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിലൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഒരു മണിക്കൂറത്തെയോ രണ്ട് മണിക്കൂറത്തെയോ കഷ്ടപ്പാട് കൊണ്ട് അവർക്കൊരു ഇഞ്ചക്ഷനോ ഒരു കിലോ അരിയോ മേടിച്ച് ആ വീട്ടിൽ കഞ്ഞി വെക്കുമ്പോൾ അവരത് കഴിക്കുമ്പോൾ നമുക്കതിൽ നിന്നുണ്ടാകുന്ന ഐശ്വര്യം നമുക്കല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. അങ്ങനെ ഇനിയും വരുന്ന തലമുറകൾ ഒതുങ്ങി വീട്ടിൽ മാത്രം ഒതുങ്ങാതെ ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി സമൂഹത്തിന് മാതൃകയാകണമെന്ന് പറയാം.
വളരെ പ്രതികൂലമായ സാഹചര്യത്തിൽ ഈ കരുതൽച്ചൂട് കൂട്ടായ്മയുടെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴാമത് ചലഞ്ച് അവസാനിച്ചു. ഇവിടെ നിൽക്കുന്ന ആരും കരുതിയില്ല, ഞാൻ ഉൾപ്പെടെ കരുതിയില്ല ഈ തൊണ്ണൂറായിരത്തി പത്ത് രൂപയുമായി ഇങ്ങനെ നിൽക്കാൻ പറ്റും. ഞങ്ങൾ മഴയായതുകൊണ്ടാണ് പരേതനായ രാജുവച്ചന്റെ ചേട്ടന്റെ വീട്ടിൽ, അനിയന്റെ വീട്ടിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ ആ ചലഞ്ച് നടത്തുന്ന സ്ഥലത്ത് വെച്ച് തന്നെയാണ് പൈസ എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുന്നത്. വളരെ ചുരുക്കം സമയം ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ കിട്ടിയുള്ളൂ. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചു എങ്കിൽ പോലും അടുത്ത കാലത്തെങ്കിലും കാണാൻ പറ്റാത്ത വിധത്തിലുള്ള അതിതീവ്രം ആരാ മെമ്പർ പറഞ്ഞ് ഗ്രീൻ ഇതായിരുന്നു എന്ന് പറഞ്ഞു. ഒരാൾ പറഞ്ഞു എല്ലോ എന്തായാലും ഗ്രീൻ അലേർട്ട് ആയിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ഗ്രീൻ ആയാലും റെഡ് ആയാലും ദൈവം തമ്പുരാൻ മനുഷ്യൽ കൂടി പ്രവർത്തിച്ചു. ഇവിടെ ഒരു നല്ല അലർട്ട്, യെല്ലോ അലർട്ട് മാത്രം വന്നു. തൊണ്ണൂറായിരത്തി പത്ത് രൂപ അത് രണ്ട് വീട്ടുകാർക്കായിട്ട് വീതിച്ചു കൊടുക്കാൻ തക്ക വിധത്തിൽ നാൽപ്പതിനായിരം രൂപ നാൽപ്പത്തി അയ്യായിരം രൂപ ഓരോ വീട്ടുകാർക്ക് കിട്ടത്തക്ക വിധത്തിൽ ദൈവം പ്രവർത്തിച്ചു. ദൈവം പ്രവർത്തിച്ചത് മനുഷ്യനിലൂടെയാണ്. ദൈവം പ്രവർത്തിക്കുന്നത് എപ്പോഴും അങ്ങനെയാണ്. ഞാൻ ദൈവത്തിൽ ഞാൻ നിരീശ്വരവാദിയല്ല, പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാവും ഞാൻ നിരീശ്വരവാദിയാണെന്ന് പലരും പറയാം. എൻ്റെ അമ്മ പോലും ചിലപ്പോൾ പറയും. പക്ഷെ ഞാൻ എൻ്റെ പ്രാർത്ഥന എൻ്റെ പ്രവൃത്തിയാണ്. ഞാനല്ലാതെ ഈ മൂന്നര ഇഞ്ച് നാക്ക് കൊണ്ട് മാത്രം പറയുന്ന വാക്കുകളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. മൂന്നര ഇഞ്ച് നാക്ക് കൊണ്ട് ആർക്കും എന്തും പറയാം, എത്ര ദൈവത്തെ വേണമെങ്കിലും സ്തുതിക്കാം, എത്ര വേണം ദൈവത്തോട് പ്രാർത്ഥിക്കാം. പക്ഷെ ആ പ്രാർത്ഥനയേക്കാൾ അർത്ഥവത്തായതുള്ളത് ഇങ്ങനെയുള്ള അധ്വാനത്തിൽ കൂടി ഓരോ കുടുംബങ്ങൾക്ക് ആശ്വാസം അവ മാറുമ്പോൾ, ആശ്വാസമായി മാറുമ്പോഴാണ് അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്, അവിടെയാണ് ദേവാലയം. അല്ലാതെ എട്ട് കോടി രൂപയുടെ അല്ലെങ്കിൽ പത്ത് കോടി രൂപയുടെ പുനരുദ്ധാരണം നടത്തുന്ന ദേവാലയങ്ങളിലല്ല ദൈവം ഇരിക്കുന്നത്. ഇന്ന് ദൈവം ഇരിക്കുന്നത് ഇപ്പൊ ഈ പറയുന്ന അച്ഛൻ, അച്ഛന്റെ മകൾ മെഡിക്കൽ കോളേജിലാണ്. മറ്റൊരു രോഗിയുടെ ഒരു മകൾക്ക് ഞങ്ങൾക്ക് കരുതൽച്ചൂട് കൂട്ടായ്മയുടെ വളരെയധികം സഹായിച്ചൊരു കുടുംബമാണ്. ആ കുടുംബത്തിലെ അമ്മ രോഗിയാണ്. അവർക്കൊരു പത്ത് രൂപ കൈ കിട്ടിയാൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വണ്ടിക്കൂലിക്ക് പത്ത് രൂപ കിട്ടിയാൽ പ്രയോജനമുള്ള സമയത്ത് അവിടെ മൂന്നര ഇഞ്ച് നാക്കുകൊണ്ടുള്ള പ്രാർത്ഥനയല്ല വേണ്ടത്, അവിടെ നമ്മുടെ പ്രവർത്തനമാണ് വേണ്ടത്. അച്ഛന്റെ കയ്യിലോട്ട് ഈ പൈസ പ്രതീകാത്മകമായി ഏൽപ്പിക്കുന്നു. മെമ്പർമാരൊക്കെ വിളിച്ചു. ഈ സുരേഷ് ബാബുവും ശ്രീലക്ഷ്മി രണ്ട് മെമ്പർമാരുടെ അധ്വാനം, ഇവിടെ കൂടിയിരിക്കുന്ന ഉണ്ണി മെമ്പർ, കവിത മെമ്പർ, ഇവിടെ കൂടിയിരിക്കുന്ന മിനി, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഓരോ മുഖങ്ങളും അധ്വാനം നിസ്സാരമല്ലായിരുന്നു. ഈ പ്രവർത്തനമാണ് ഇത്രയും രൂപ ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് കിട്ടിയത്. ഈ പൈസ തുടർന്ന് അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ വേണ്ടി ഉണ്ണി മെമ്പറെ ഈ പൈസ ഏൽപ്പിക്കുന്നു.